ഈ കാണുന്നത് കാന്താരിക്കൊല്ലയാണ്. എൻ്റെ കാന്താരിക്കൊല്ലയുണ്ട്, നല്ല ആരോഗ്യത്തോടാണ് നിൽക്കുന്നത്. കണ്ടോ, നല്ല പച്ചപ്പോടെ നിറച്ച് കാന്താരി ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഞാൻ ചക്കയ്ക്കൊക്കെ അരയ്ക്കാൻ പറിക്കുകയൊക്കെ ചെയ്തേ. നല്ല കാന്താരിയാണ്. ചിലർ നട്ടാൽ ഈ കാന്താരി പിടിക്കുകയില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളിത് തനിയെ കിളിച്ച് വരുവാണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ വരും. നമ്മൾ നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ഇത് ശരിയാകാറില്ല. ഇങ്ങനെ മഞ്ഞിച്ച് വന്ന് ഇലയെല്ലാം മഞ്ഞിച്ചങ്ങ് പോകും, ഒരു ആരോഗ്യമില്ലാതെ നിൽക്കും. പക്ഷേ ഇത് ഞാൻ നട്ടതല്ല, ഇത് പഴുത്ത കാന്താരിയുടെ അരി കൊണ്ട് പാകിയതാണ്. നമ്മൾ എവിടാണ് നടണ്ടിയെന്ന് വെച്ചാൽ അവിടെ തടമെടുത്തിട്ട് ആ അരി പാകിയാൽ മതി. എന്നിട്ട് അവിടെ തന്നെ നിന്ന് കിളിച്ച് നല്ലതായിട്ട് വളർന്ന് ഇത് കൂട്ടായിക്കോളും. ഞാനും പറിച്ച് നട്ട സമയത്ത്, തൈ പറിച്ച് നട്ട സമയത്തൊന്നും നല്ല ആരോഗ്യത്തോടെ പിടിച്ച് കിട്ടിയിട്ടേ ഇല്ല. എല്ലാം ഇങ്ങനെ മഞ്ഞിച്ചങ്ങ് പോകും. പക്ഷേ നമ്മൾ എവിടെയാണ് നടേണ്ടത് അവിടെ ഇതിൻ്റെ വിത്ത് പാകി നട അത് അവിടെ പിടിപ്പിച്ചാൽ നല്ലതായിട്ട് ഇത് കൂട്ട് നിൽക്കും. ഇതിപ്പം ഒരു രണ്ട് മൂടുണ്ട്, ഉണ്ട് രണ്ട് മൂടുണ്ട്. കാന്താരിക്കൊല്ലയായതുകൊണ്ട് പിന്നെ ഒരുപാട് വളത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നും ഇല്ലല്ലോ. കണ്ടോ, നല്ല ആരോഗ്യത്തോടെയാണ് നിൽക്കുന്നത്. നല്ലതായിട്ട് കാന്താരിയും പിടിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ കാന്താരിയും പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് നമ്മുടെ കറിവേപ്പും നിൽക്കുന്നത്. കറിവേപ്പിപ്പം മഴയൊക്കെ ഒന്ന് പെയ്തുകൊണ്ട് ഞാൻ മണ്ടയൊക്കെ ദേ ഒടിച്ച് വിട്ടു. കുറച്ച് ദിവസമായി ഇപ്പം ദേ പൊട്ടിക്കിളിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ മണ്ട ഞുള്ളി വീഴണം, അന്നേരം നല്ലതായിട്ട് പന്തലിച്ച് വേറെ വേറെ ശീലങ്ങളൊക്കെ വരും. അന്നേരം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.